വലിയ കാത്തിരിപ്പിന് ശേഷം മഹീന്ദ്ര താർ റോക്സ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒഫീഷ്യലി ലോഞ്ച് ചെയ്യുകയാണ്. താർ റോക്സിന്റെ എഞ്ചിൻ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ മഹീന്ദ്ര X U V seven double O, Scorpio N എന്നീ മോഡലുകളിൽ നൽകിയിട്ടുള്ള അതേ ടു ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് താർ റോക്സിനും മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. ഈ two litre turbo petrol engine lower spec വേരിയൻറ്റുകളിൽ നൂറ്റി അറുപത് എച്ച് പി മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്കും ഹയർ സ്പെക്ക് വേരിയൻറ്റുകളിൽ നൂറ്റി എഴുപത്തി അഞ്ച് എച്ച് പി മുന്നൂറ്റി എൺപത് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നു. താർ റോക്സിന്റെ ഡീസൽ വേരിയൻറ്റുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് generation two M Hawk two point two litre diesel എഞ്ചിനാണ്. ലോവർ സ്പെക്ക് വേരിയൻറ്റുകളിൽ നൂറ്റി അൻപത് എച്ച് പി മുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും ഹയർ സ്പെക്ക് വേരിയൻറ്റുകളിൽ നൂറ്റി എഴുപത്തിരണ്ട് എച്ച് പി മുന്നൂറ്റി എഴുപത് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നു. താർ റോക്സിന്റെ ഓഫ് റോഡിംഗ് കേപ്പബിലിറ്റീസ് നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അൻപത് മില്ലിമീറ്ററാണ് water wading capacity. All four disc ബ്രേക്കും metallic hard റൂഫും നൽകിയിരിക്കുന്നു. സ്കോർപിയോ എൻ നിർമ്മിച്ചിരിക്കുന്നത് ത്രീ ജി പ്ലാറ്റ്ഫോമിലാണെങ്കിൽ ത്രീ ജി പ്ലാറ്റ്ഫോമിനേക്കാളും നാൽപ്പത് കിലോഗ്രാം ലൈറ്ററായിട്ടുള്ള ഫോർ ജി പ്ലാറ്റ്ഫോമിലാണ് താർ റോക്സ് മഹീന്ദ്ര നിർമ്മിച്ചിട്ടുള്ളത്. നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി അപ്രോച്ച് ആംഗിൾ, മുപ്പത്തി ആറ് പോയിൻറ്റ് ഒന്ന് ഡിഗ്രി ഡിപ്പാർച്ചർ ആംഗിൾ, ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് ഡിഗ്രി റാമ്പ് ഓവർ ആംഗിളും മഹീന്ദ്ര താർ റോക്സിനുണ്ട്. Electronic locking differential, electronic brake locking differential, snow, sand, mud എന്നിങ്ങനെ മൂന്ന് ടെറൈൻ മോഡുകളും നൽകിയിരിക്കുന്നു. താർ റോക്സിന്റെ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ഡബിൾ വിഷ്ബോൺ യൂണിറ്റ് ഫ്രണ്ടിലായും മൾട്ടി ലിങ്ക് സസ്പെൻഷൻ റിയറിലായും നൽകിയിരിക്കുന്നു. ഇത് മഹീന്ദ്ര സ്കോർപിയോ എന്നിൽ ഉപയോഗിച്ചിട്ടുള്ള അതേ സസ്പെൻഷൻ സിസ്റ്റമാണ്. താർ റോക്സിന്റെ ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ fully digital instrument cluster, large touch screen infotainment system എന്നിവയും നൽകിയിട്ടുണ്ട്. താർ റോക്സിന്റെ ഇൻറ്റീരിയറിൽ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് മഹീന്ദ്ര ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് ലെതറാണ് ഡാഷ്ബോർഡിന്. Harman Kardon music system, lower വേരിയൻറ്റുകളിൽ single pane sunroof, higher വേരിയൻറ്റുകളിൽ panoramic sunroof എന്നിവ താർ റോക്സിന്റെ പ്രത്യേകതകളാണ്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, dual zone automatic climate control, three sixty degree camera, level two ADAS എന്നിവയും താർ റോക്സിൽ മഹീന്ദ്ര നൽകിയിരിക്കുന്നു.